ഒരാൾ ആത്മഹത്യ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത് ഒറ്റ നിമിഷത്തിലല്ല. മറിച്ച് ഇനി ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാ വഴികളും അടഞ്ഞുവെന്ന് കരുതുന്നിടത്താണ്. പലപ്പോഴും ആ വ്യക്തിക്ക് എല്ലാം അവസാനിച്ചതായി തോന്നാം. ഇനി മുന്നോട്ടു പോകാൻ ഒരു വഴിയുമില്ല, ആരും മനസ്സിലാക്കുന്നില്ല, ആശ്വാസം നൽകുന്നതും ഒന്നുമില്ലെന്നവർ വിശ്വസിച്ചിരിക്കും. ജീവിതത്തിലെ ഓരോ പ്രശ്നവും ഒരുമിച്ച് കൂടി ഭാരം സഹിക്കാനാവാത്ത വിധമായപ്പോൾ മാത്രം ആത്മഹത്യ ഒരു വഴിയെന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് എത്തിക്കപ്പെടുന്നു. എന്നാൽ മരണത്തിലേക്ക് നടന്നടുക്കുമ്പോൾ പുറകിൽ നിന്നുള്ള ഒരു വിളി മതി ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരികെ വരാൻ. അങ്ങനെ ജീവിതത്തിലേക്ക് തിരികെ വന്ന ഒരു അമ്മയുടെയും മകന്റെയും കഥയാണ് ഇത്. വെങ്ങിണിശ്ശേരി കപ്പക്കാട് വാഴപ്പറമ്പിൽ മേഘനയുടെയും അഞ്ചാം ക്ലാസ്സിലേക്ക് ജയിച്ച Cherpu C N S school വിദ്യാർത്ഥി അങ്കിത് കൃഷ്ണയുടെയും കഥ. പക്ഷെ ഇവരുടെ ജീവിതം തുറക്കുന്നത് ചില ഉത്തരമില്ലാത്ത ചോദ്യങ്ങളിലേക്കാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് എന്ത് ചെയ്യണമെന്നറിയാതെ മകനെയും കൂട്ടി Megha ഒരുപാട് നടന്നു. എങ്ങോട്ട് പോകും എന്നറിയില്ല, ആരെ കാണും എന്നറിയില്ല. അവസാനം അവർ ഒരു തീരുമാനമെടുക്കുന്നു, മരണം എന്ന തീരുമാനം. അന്ന് വൈകുന്നേരം വരെ പല സ്ഥലങ്ങളിലും ഇരുന്ന് വൈകുന്നേരം വരെ കഴിച്ചുകൂട്ടി. സന്ധ്യയായപ്പോൾ മകന്റെ കൈ പിടിച്ച് കണിമംഗലം വളവിൽ റെയിൽവേ ട്രാക്കിലെത്തി. അമ്മ കൈ മുറുകെ പിടിച്ചതും ട്രെയിനിന്റെ ശബ്ദവും കേട്ടതോടെ പേടിച്ചരണ്ട് അങ്കിത് എന്നെ കൊല്ലണ്ട അമ്മേ, നമുക്ക് ജീവിക്കാമെന്ന് വിളിച്ചു പറഞ്ഞ് കുതറിയോടി. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന മേഘ്നയെയും അങ്കിത്തിനെയും നാട്ടുകാരും കൂർക്കഞ്ചേരി കൗൺസിലർ വിനേഷ് തയ്യിലും ചേർന്ന് ഇരുവരെയും Cherpu സ്റ്റേഷനിലെത്തിച്ചു. പോലീസ് ഇടപെട്ട് ഒരൊറ്റ രാത്രി തങ്ങാൻ അമ്മയെയും മകനെയും അയ്യന്തോളിലെ സ്നേഹിതയിലേക്ക് മാറ്റി. വർഷങ്ങളായുള്ള ദുരിതയാത്രയാണ് മേഘ്നയുടേത്. അതിന് ഒരവസാനമെന്ന് കരുതിയാകണം മരണമെന്ന വഴി തിരഞ്ഞെടുത്തത്. പക്ഷേ മകന്റെ ഒറ്റവാക്കിൽ Megha തളർന്നു പോകുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ അന്നു മുതൽ തുടങ്ങിയതാണ് മേഘ്നയുടെ ദുരിതം. കുരിയച്ചിറയിലെ പുറമ്പോക്ക് ഭൂമിയിലുള്ള വീട്ടിൽ ഭർത്തൃവീട്ടിൽ കഴിയുമ്പോഴും സമാധാനമില്ലായിരുന്നു. മാനസിക പീഡനവും വഴക്കും തുടർന്നതോടെ പലവട്ടം പോലീസിൽ പരാതി നൽകി. ദുരിതം കണ്ടറിഞ്ഞ നാട്ടുകാരും പാർട്ടി പ്രവർത്തകരും ഇടപെട്ട് ഭർത്താവിനൊപ്പം ഒന്ന് രണ്ടു തവണ വാടക വീടുകളിലേക്ക് താമസം മാറ്റി. ഇതിനിടെ പലയിടത്തും ജോലി നോക്കി. തന്റെ പേരിൽ ഭർത്താവെടുത്ത വായ്പ തിരിച്ചടവ് ആവശ്യപ്പെട്ട് ആളുകളുടെ വരവ് തുടങ്ങിയതോടെ വാടക വീടും ജോലിയും പോയി. ഭർത്താവ് ഉപേക്ഷിച്ചതോടെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. തനിച്ചായ തന്നെയും മകനെയും സുഹൃത്തുക്കൾ മലപ്പുറത്തെ ഒരു ബാലാശ്രമത്തിൽ കൊണ്ടുനിർത്തി. മകനെ ഒപ്പം നിർത്താൻ കഴിയില്ലെന്ന വ്യവസ്ഥയുള്ളതിനാൽ മാനസിക സമ്മർദ്ദത്താൽ കുറച്ചു നാളുകൾക്ക് ശേഷം വെങ്ങിണിശ്ശേരിയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. ഇവിടെയും വീട്ടുകാരുടെ സഹായമോ സുരക്ഷിതത്വമോ ലഭിച്ചില്ല. സഹോദരനുമായുള്ള നിരന്തര വഴക്കും ജീവഭയവും കാരണം ഒട്ടേറെ തവണ വീട് വിട്ടിറങ്ങി. പോലീസ് സാന്നിധ്യത്തിലാണ് പലപ്പോഴും തിരികെ കയറിയത്. കുടുംബ പ്രശ്നത്തിൽ പോലീസിനിടപെടാനുള്ള പരിമിതി അറിയിച്ചതോടെ പല രാത്രികളിലും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും വീടുകളിൽ കഴിയേണ്ടി വന്നു. അവസാനം തിങ്കളാഴ്ച ഇരങ്ങാലക്കുട റൂറൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം വനിതാ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെങ്കിലും വീട്ടുകാർ അനുകൂല നിലപാടെടുക്കാത്തതിനാൽ കുഞ്ഞിനെയും കൊണ്ട് മാറി താമസിക്കാനാണ് പോലീസ് നിർദ്ദേശിച്ചത്. ഒടുവിൽ മറ്റു വഴികളില്ലാത്തതിനാൽ മകനെയും കൂട്ടി റെയിൽവേ ട്രാക്കിൽ എത്തുകയായിരുന്നു. മൂക്കിൽ അണുബാധയെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ മേഘ്നയ്ക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട ദിവസമായിരുന്നു ഇന്നലെ.
ചികിത്സയ്ക്കുള്ള പണവും കൂട്ടിരിപ്പുകാരുമില്ലാത്തതിനാൽ ചികിത്സ വേണ്ടെന്ന് വെച്ചു. ഇനി എന്ത് എന്ന ചോദ്യത്തിലൂടെ കടന്നുപോകുകയാണ് രണ്ടുപേരും. എപ്പോൾ വേണമെങ്കിലും ഇറങ്ങിപ്പോരാവുന്ന ആ വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ് മേഘനയും അങ്കിത്തും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.